ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സേതുവുമായി വിജയപത്മൻ ഗായത്രിയുടെ അടുത്തേക്ക് വരികയാണ്. അങ്ങനെ സേതുവിനെ കാണുന്ന സമയത്ത് ഗായത്രിക്ക് ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ.
അങ്ങനെ ഭരത് എല്ലാവരോടും മാപ്പ് പറയുകയാണ്. സേതുവിനൊക്കെ കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് കേട്ടോ മാപ്പ് പറയുന്നത്. ഏട്ടാ, ഇനി എൻ്റെ ഭാഗത്തു നിന്നും ഒരിക്കലും ഒരു തെറ്റുണ്ടാവില്ല. വല്യച്ഛൻ പറഞ്ഞതുപോലെ ഞാനായിട്ട് ഇനി ഈ വീട്ടിലുള്ള ആരെയും വിഷമിപ്പിക്കില്ല എന്നൊക്കെ പറഞ്ഞ ശേഷം അവരെല്ലാവരും കൂടി സന്തോഷത്തോടു കൂടി പിരിയുകയാണ്. അങ്ങനെ വിജയപത്മൻ പറയുകയാണ്, ഞാൻ ഇനി ഇറങ്ങട്ടെ ഗായത്രി, ഈ സന്തോഷ വാർത്ത കാത്തും കൊണ്ട് ജാനകി അവിടെ കാത്തിരിപ്പുന്നുണ്ടാവും എന്നും പറഞ്ഞിട്ടാണ് വിജയപത്മൻ പോകുന്നത്. അങ്ങനെ വിജയപത്മൻ പോയി കഴിഞ്ഞ ശേഷം ഗായത്രി എല്ലാവരോടും കൂടി പറയുന്നുണ്ട്, ഈ വലിയച്ഛനെയാണ് നമുക്ക് നഷ്ടമായത്. കുറച്ച് നാൾ നമുക്ക് ഈ വല്യച്ഛനെ എങ്ങനെയൊക്കെയോ നഷ്ടപ്പെട്ടു പോയി. പക്ഷേ ആ വല്യച്ഛനെയാണ്, ഈ പഴയ വല്യച്ഛനെയാണ് നമുക്കിപ്പോൾ തിരിച്ചു കിട്ടിയിട്ടുള്ളത് എന്നൊക്കെ പറയുകയാണ്. പിന്നീട് ഭാവനയുടെ കുഞ്ഞിനെ കളയാൻ വേണ്ടി അംബാലിക കൊടുത്ത ഏലസുമായിട്ട് അജയൻ ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ഭാവനയുടെ റൂമിലേക്ക് നോക്കുകയാണ്. അങ്ങനെ ഭാവന അവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കിയ അജയൻ ഏലസ് ഭാവന ഇറങ്ങുന്നതിൻ്റെ റൂമിൽ നിന്നും ഇറങ്ങുന്നതിൻ്റെ തൊട്ടടുത്തായിട്ട് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഭാവനയെ ഭാവന മോളെ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അങ്ങനെ ഭാവന ആ സൗണ്ട് കേൾക്കുന്ന സമയത്ത് റൂമിൽ നിന്നും ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അവിടെ നിന്നും മാറി നിൽക്കുകയാണ്. എന്നിട്ട് ഭാവന ഏലസ് മറികടക്കുന്നുണ്ടോ എന്ന് ഒളിഞ്ഞു നോക്കുകയാണ് കേട്ടോ. അങ്ങനെ ഭാവന ആ ഏലസിൻ്റെ തൊട്ടരികിൽ വരെ വരികയാണ്. എന്നിട്ട് എന്താ അങ്കിൾ, അങ്കിൾ എന്തിനാണ് എന്നെ വിളിച്ചത്? ഇവിടെയൊന്നും ആരെയും കാണാനില്ലല്ലോ, എനിക്ക് അങ്കിൾ വിളിക്കുന്ന സൗണ്ട് കേട്ടതാണല്ലോ എന്നൊക്കെ ഭാവന ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് ഭാവന അവിടെ എല്ലായിടങ്ങളിലും ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോഴൊന്നും ഏലസിൻ്റെ ആ മറികടക്കുന്നത് കാത്തും കൊണ്ട് അജയൻ അവിടെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് അജയൻ ഇങ്ങനെ പറയുന്നുണ്ട്, ആ ഏലസ് മറികടക്ക് ഭാവന എന്നൊക്കെ ഇങ്ങനെ മനസ്സുകൊണ്ട് പറയാം കേട്ടോ. പക്ഷേ ഭാവന ഏലസിൻ്റെ തൊട്ടരികിൽ വരെ വരികയാണ്. എന്നിട്ട് തിരിച്ചു പോവുകയാണ്. അപ്പോഴത്തേക്കും അവിടേക്ക് ഇതൊന്നും അറിയാതെ പ്രസീത കയറി വരികയാണ് കേട്ടോ. അങ്ങനെ പ്രസീതയെ കാണുമ്പോൾ ഭാവന ചോദിക്കുകയാണ്, അല്ല ആൻറ്റി, എന്നെ അങ്കിൾ വിളിച്ചതുപോലെ എനിക്ക് തോന്നി, അങ്കിളിനെ ഇവിടെ ഒന്നും കാണാനുമില്ലല്ലോ എന്ന് പറയട്ടോ. അപ്പോൾ അജയൻ അവിടെ ഒളിഞ്ഞു നിൽക്കുന്ന സമയത്ത് ഈ പ്രസീതയ്ക്ക് വരാൻ കണ്ട ഒരു സമയം അല്ല എന്നുണ്ടെങ്കിൽ ആ ഭാവന ഇപ്പോൾ ആ ഏലസ് മറികടന്നേനെ, ഇവൾ ഇനി എങ്ങാനും അതിൽ പോയി മറികടക്കുമോ എന്നുള്ള പേടിയോട് കൂടിയിട്ട് നിൽക്കാൻ കേട്ടോ. എന്നിട്ട് അജയനെ ഇങ്ങനെ കൈകൊണ്ട് കാണിക്കുന്നുണ്ട്, പ്രസീത അവിടെ ഏലസ് കിടക്കുന്നുണ്ട്, അതിലൂടെ മറികടക്കല്ലേ എന്നുള്ള ഭാവത്തിലൂടെ. പക്ഷേ പ്രസീത അജയൻ കാണിക്കുന്നതൊന്നും കാണുന്നില്ല. അങ്ങനെ ഭാവനയോട് പ്രസീത പറയും, ഏയ് അങ്കിളൊന്നും നിന്നെ വിളിച്ചിട്ടില്ലല്ലോ, അങ്കിൾ ഇപ്പോഴും റൂമിലുണ്ട് എന്ന് പറയുകയാണ്. എന്നിട്ട് ഭാവന തിരികെ റൂമിലേക്ക് തന്നെ പോവുകയാണ്. എന്നിട്ട് കതകങ്ങ് കുറ്റിയിടാണ് കേട്ടോ. അപ്പോഴത്തേക്കും അജയൻ പ്രസീതയുടെ അടുത്തേക്ക് ഓടി വരുന്നുണ്ട്. പക്ഷേ അപ്പോഴത്തേക്കും പ്രസീത ആ ഏലസ് അങ്ങ് മറികടക്കുകയാണ്. അപ്പോൾ അജയൻ പ്രസീതയെ അങ്ങ് വിളിക്കുകയാണ് കേട്ടോ, എടി മണ്ടി, ഇനി എന്ത് പണിയാണ് ഈ കാണിച്ചത് എന്ന് ചോദ്യം. എന്താ ഞാൻ എന്ത് കാണിച്ചു?
അംബാലിക തന്ന ഏലസിന് ഒരു പ്രാവശ്യമല്ലേ ഫലമുണ്ടാകൂ എന്നല്ലേ അവർ നമ്മളോട് പറഞ്ഞത് എന്ന് പറയുമ്പോൾ, ആ അതെ, ഒരു പ്രാവശ്യം തന്നെയുള്ളൂ ഫലം എന്നാണ് അംബാലിക പറഞ്ഞത് എന്ന് പ്രസീതയും പറയണ്ടോ.
അപ്പോൾ എന്നാ അതിൻ്റെ ഫലം കഴിഞ്ഞു, എന്താ എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോൾ
എടി മണ്ടി, ആ ഏലസ് നീ മറികടന്നു എന്ന് പറയുമ്പോൾ ഞാനോ എപ്പോഴാണ് മറികടന്നത് എന്ന് ചോദിക്കും. ദാ നോക്ക്, ഞാൻ ആ ഭാവന മറികടക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കൊണ്ടിട്ടതാണ്, പക്ഷേ നീയാണ് അത് മറികടന്നത് എന്ന് പറയുമ്പോൾ അയ്യോ ഇനി എന്ത് ചെയ്യും എന്നങ്ങ് പറയട്ടോ. അപ്പോൾ അജയൻ പറയൺ, എടി ഒന്ന് പതുക്കെ പറ, ആരെങ്കിലും കേൾക്കും, ഒന്ന് വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് അജയൻ ആ പ്രസീതയും പിടിച്ചുകൊണ്ട് അപ്പുറത്തെ സൈഡിലേക്ക് മാറി നിൽക്കാൻ കേട്ടോ. അപ്പോഴത്തേക്കും പ്രസീതയ്ക്ക് അങ്ങ് വയറുവേദന വരികയാണ്. അയ്യോ എനിക്ക് വേദനിച്ചിട്ട് വയ്യ, എൻ്റെ വയറ്റിൽ നിന്നൊക്കെ അതാ ഉരുണ്ടു കൂടി വരുന്നു എന്ന് പറയുമ്പോൾ അതിന് നീ ഗർഭിണിയൊന്നും അല്ലല്ലോ, പിന്നെ എന്താ എനിക്കറിയില്ല, എൻ്റെ വയറ് വേദനിച്ചിട്ട് വയ്യേ എന്നും പറഞ്ഞ് പ്രസീത അവിടെ നിന്ന് റൂമിലേക്ക് ഓടിപ്പോവുകയാണ് കേട്ടോ. എന്നിട്ട് ബാത്റൂമിലേക്ക് പോവുകയാണ്.
അങ്ങനെ
പ്രസീതയുടെ പോക്കും വരവും കാണുന്ന സമയത്ത് അജയൻ ആകെ പരിഭ്രമിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പ്രസീതയ്ക്ക് ഒരു സെക്കൻഡ് പോലും റൂമിൽ വന്ന് ഇരിക്കാൻ കഴിയുന്നില്ല. അപ്പോഴത്തേക്കും വയറ് വേദനിച്ചിട്ട് വീണ്ടും ബാത്റൂമിലേക്ക് തന്നെ ഓടിപ്പോവുകയാണ്. എനിക്ക് വയ്യ അജയേട്ടാ, ഞാനാകെ തളർന്നു, എനിക്ക് ഹോസ്പിറ്റലിലേക്ക് പോവേണ്ടി വരുമെന്ന് പറയുമ്പോൾ എന്നാ വായ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാമെന്ന് പറയട്ടോ. അങ്ങനെ പ്രസീത അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അജയൻ പറയണ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, നമ്മളോടുള്ള വിശ്വാസം ഇപ്പോൾ അംബാലികയ്ക്ക് കുറഞ്ഞിട്ടുണ്ടാവും, ഇനിയിപ്പോൾ ഇത് ചെയ്തില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അംബാലിക നമ്മളെ പിന്നെ ഒന്നും ഏൽപ്പിക്കുകയുമില്ല. അപ്പോൾ ഇനി എന്ത് ചെയ്യും, ഇതിനാണെങ്കിൽ ഒരു പ്രാവശ്യമല്ലേ ഉള്ളൂ ഫലം, പിന്നെ ഇനി എന്താ ചെയ്യുക, ഇത് വല്ലാത്തൊരു ഏലസായി പോയല്ലോ എന്നൊക്കെ ഇങ്ങനെ അജയൻ പറയട്ടോ. അപ്പോഴാണ് അവിടേക്ക് മാനസ വരുന്നത്. അങ്ങനെ മാനസ പെട്ടെന്ന് അജയനും പ്രസീതയും കൂടി സംസാരിക്കുന്നത് ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ് കേട്ടോ. അപ്പോൾ അജയൻ പ്രസീതയോട് പറയാണ്, ഈ ഏലസ് വല്ലാത്തൊരു സിദ്ധിയുള്ള ഏലസ് തന്നെയാണ്, ഇത് ഭാവനയാണ് കടന്നിരുന്നെങ്കിൽ എന്തായാലും ഭാവനയുടെ കുഞ്ഞ് ഇല്ലാതായേനെ. ഇപ്പോൾ ഗർഭിണിയല്ലാത്ത നീ കടന്നപ്പോൾ തന്നെ നിനക്ക് വയറൊക്കെ വേദനിച്ച് ഉരുണ്ടുകൂടി ബാത്റൂമിൽ തന്നെ പോയിരിക്കുന്നു നീ. അപ്പോൾ ഭാവനയുടെ അവസ്ഥ എന്താകുമായിരുന്നു, എല്ലാം പോയി. ഇനിയിപ്പോൾ അംബാലികയെ അറിയിക്കേണ്ട, അംബാലിക അറിഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നമ്മളോടുള്ള വിശ്വാസവും കുറയുമെന്ന് പറയട്ടോ. അത് കേട്ടും കൊണ്ട് മാനസ പിന്നെ അവിടെ ഒളിഞ്ഞു നിൽക്കാതെ നേരെ റൂമിലേക്ക് വരികയാണ് കേട്ടോ. എന്താണ് അച്ഛനും അമ്മയും ഇവിടെ കാണിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അജയനും പ്രസീതയും അങ്ങ് പരുങ്ങുകയാണ്. എന്നിട്ട് അജയൻ്റെ കയ്യിലുള്ള ആ ഏലസ് നിലത്തേക്ക് അറിയാതെ അങ്ങ് വീണു പോവുകയാണ് കേട്ടോ. ഏയ് ഒന്നുമില്ല മോളെ, പിന്നെ എന്താ നിങ്ങൾ ഭാവനയുടെ കുഞ്ഞിനെ കളയുന്ന കാര്യമൊക്കെ പറയുന്നത് ഞാൻ കേട്ടു. ഏയ് ഞങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ, നിനക്ക് തോന്നിയതാവും എന്ന് പറയട്ടെ. അപ്പോഴത്തേക്കും പ്രസീതയ്ക്ക് വീണ്ടും വയറുവേദന വരികയാണ്. അങ്ങനെ പ്രസീത ഓടിപ്പോവുകയാണ് ബാത്റൂമിലേക്ക്. അപ്പോൾ അജയന് പിന്നെ മാനസയുടെ മുന്നിൽ നിൽക്കാൻ പേടിയാവുകയാണ് കേട്ടോ. അപ്പോൾ അജയൻ എന്നെ അളിയൻ വിളിക്കുന്നുണ്ട് എന്നും പറഞ്ഞ് പെട്ടെന്ന് തന്നെ അജയന് അവിടെ നിന്ന് പോവുകയാണ്. അപ്പം മാനസയ്ക്ക് ഒരു പന്തികേട് പോലെ തോന്നുകയാണ് കേട്ടോ. അപ്പോൾ അമ്മയാണെങ്കിലോ ബാത്റൂമിലേക്കും പോകുന്നു, അച്ഛനാണെങ്കിലോ എന്നെ കാണുന്ന സമയത്ത് പേടിയോട് കൂടി അതും പോകുന്നു. ഇത് എന്തോ ഒരു കള്ളക്കളി ഉണ്ടല്ലോ എന്നിങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്ന ആ സമയത്താണ് അവിടെ ഏലസ് നിലത്ത് കിടക്കുന്നത് കാണുന്നത്. അങ്ങനെ ഏലസ് കയ്യിലെടുക്കുകയാണ്. അപ്പോൾ അച്ഛൻ പറഞ്ഞല്ലോ ഈ ഏലസ് ഇപ്പോൾ ഭാവന മറികടന്നിരുന്നെങ്കിൽ കുഞ്ഞില്ലാതായേനെ, അപ്പോൾ ഇത് സത്യം തന്നെയാണ്, ഇക്കാര്യം എന്തായാലും ഭാവനയെ അറിയിക്കണം എന്നും പറഞ്ഞ് ഭാവനയുടെ റൂമിലേക്ക് മാനസ ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് കതകങ്ങ് അടയ്ക്കുകയാണ്. എന്താ എന്താ മാനസ എന്ന് ചോദിക്കുമ്പോൾ ഞാനിപ്പോൾ ഒരു കാര്യം അറിഞ്ഞു എന്ന് പറയും. എന്താണ് എന്ന് ചോദിക്കുമ്പോൾ ഭാവന നിൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടി എൻ്റെ അച്ഛനും അമ്മയും എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ ഭാവന അങ്ങ് ഞെട്ടിപ്പോവുക. എന്ത് എന്താ മാനസ നീ പറഞ്ഞു? അതെ, ഞാനിപ്പോൾ അവർ സംസാരിക്കുന്നത് കേട്ടോണ്ടാണ് വരുന്നത്. ദാ കണ്ടില്ലേ ഈ ഏലസ് എന്ന് പറയുമ്പോൾ ഇതെന്തിനാ ഏലസ്, ഇത് ആരുടെ ഏലസാണ് എന്ന് ചോദിക്കുമ്പോൾ അമ്മയും അച്ഛനും കൂടിയിട്ട് ആരോ ഏൽപ്പിച്ചിട്ടുള്ളതാണ് ഈ ഏലസ്. ഈ ഏലസ് നീ മറികടന്നിരുന്നെങ്കിൽ നിൻ്റെ കുഞ്ഞിനെ ഇല്ലാതാകുമായിരുന്നു, നിൻ്റെ കുഞ്ഞ് ഇല്ലാതാകുമായിരുന്നു എന്ന് പറഞ്ഞതോട് കൂടിയിട്ട് ഭാവനയ്ക്ക് അങ്ങ് പേടിയാവുക കേട്ടോ. എന്നിട്ട് ഭാവന വയറിലങ്ങ് വിരൽ കൈ വെക്കുകയാണ്. എന്നിട്ട് എന്താ മാനസ നീ പറഞ്ഞു വരുന്നത് എന്ന് വീണ്ടും ചോദിക്കാൻ കേട്ടോ. അതെ, നീ സൂക്ഷിക്കണം ഭാവനെ, എനിക്കെന്തോ ഒരു പന്തികേട് പോലെ തോന്നുന്നുണ്ട്, അതുകൊണ്ട് നീ നല്ല ശ്രദ്ധിക്കണം. അമ്മയും അച്ഛനും ആരുടെ ഒരു കളിപ്പാവ പോലെയാണ് ഇപ്പോൾ ഉള്ളത്. അവരെ ആരോ എന്തോ ഏൽപ്പിച്ചിട്ടുണ്ട്, അവരാരാണെന്നോ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ എന്തായാലും ഈ കാര്യം ആൻറ്റിയോട് പറയട്ടെ എന്ന് പറയുമ്പോൾ വേണ്ട വേണ്ട മാനസ, ഇപ്പോൾ പറയണ്ട, ഞാൻ സൂര്യ വരട്ടെ, സൂര്യ വന്നതിൻ്റെ ശേഷം നമുക്ക് പറയാം. ഇപ്പോൾ ഇവിടെ ആൻറ്റിയും അങ്കിളും നല്ല സന്തോഷത്തിലാണ്, അവരൊരു സ്വപ്നലോകം പോലെയാണ് ഇപ്പോൾ ഉള്ളത്. എൻ്റെ കുഞ്ഞിൻ്റെ വരവും കാത്തിട്ടാണ് അവർ നിൽക്കുന്നത്. അതുകൊണ്ട് ഇത് കേട്ട് കഴിഞ്ഞാൽ ഉറപ്പായും അവർക്കതൊരു ഷോക്കാവും. അതുകൊണ്ട് നീ ഇപ്പോൾ അത് പറയണ്ട എന്ന് പറയുമ്പോൾ ഇല്ല ഭാവന, ഇക്കാര്യം പറഞ്ഞേ മതിയാവും, കാരണം ഇതൊന്നും മറച്ചു വെക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ പറയാം, നമുക്ക് സൂര്യ വരട്ടെ, സൂര്യയോട് സംസാരിച്ച ശേഷം നമുക്കിതിനൊരു തീരുമാനമുണ്ടാക്കാം, നീ അതുവരെ ഒന്ന് ക്ഷമിക്ക് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഭാവനയോട് പറയണേ, ഒരിക്കലും നിന്നെ നിന്നെയും കുഞ്ഞിനെയും ഇല്ലാതാക്കാൻ എനിക്കൊരിക്കലും ഈ ജന്മത്തിൽ അതിന് കൂട്ടു നിൽക്കാൻ കഴിയില്ല ഭാവന. എനിക്ക് നിനക്കൊരു അപകടവും വരരുത്, നീ നീ സുരക്ഷിതരായിരിക്കണം, അതാണ് എൻ്റെ മനസ്സിലുള്ളത് എന്ന് പറയുമ്പോൾ ഭാവനയ്ക്ക് മാനസയുടെ ആ ഒരു സംസാരം കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാവുക കേട്ടോ. എന്നിട്ട് മാനസയെ അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് മാനസയുടെ കവളൊക്കെ പിടിച്ചിട്ട് ഭാവന ഇങ്ങനെ സ്നേഹം കൊണ്ട് ഇങ്ങനെ തലോടുകയാണ് കേട്ടോ. എന്നിട്ട് മാനസ അവിടെ നിന്നും പോവുകയാണ്. അപ്പോഴത്തേക്കും ഭാവനയ്ക്ക് ടെൻഷൻ കൂടിയിട്ട് തലവേദനയും പെട്ടെന്ന് ഛർദ്ദിക്കാനുള്ള ആ ഒരു ഇതും വരികയാണ്. അങ്ങനെ പെട്ടെന്ന് ഛർദ്ദിക്കാൻ വേണ്ടി ബാത്റൂമിലേക്ക് ഓടി പോവുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് ഛർദ്ദിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് ജയനിർമ്മല റൂമിലേക്ക് വരുന്നത്. എന്നിട്ട് ഭാവന മോളെ എന്ന് പറഞ്ഞ് വിളിക്കുന്ന സമയത്ത് ഭാവന അവിടെ കാണുന്നില്ല എന്ന് കാണുമ്പോഴാണ് ബാത്റൂമിൽ നിന്ന് സൗണ്ട് കേൾക്കുന്നത്. അങ്ങനെ എന്തു പറ്റി, എന്താ ഭാവന നിനക്ക് എന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല ആൻറ്റി, പെട്ടെന്നൊരു വൊമിറ്റിങ് വന്നതാണ് എന്ന് പറയുമ്പോൾ നമുക്കിന്ന് ഹോസ്പിറ്റലിലേക്ക് പോവാമെന്ന് പറയട്ടോ. വേണ്ട, ഇതൊക്കെ ഈ ടൈമിൽ ഉണ്ടാകുന്നതല്ലേ ആൻറ്റി, അതിനോട് ഒരു ടെൻഷനും വേണ്ട എന്ന് പറയും. എന്തായാലും ഞാൻ ഡോക്ടറെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ജയനിർമ്മല ഡോക്ടർക്ക് വിളിക്കാൻ കേട്ടോ. അങ്ങനെ ഡോക്ടർ പറയുന്നുണ്ട്, ഒന്നുകൊണ്ടും പേടിക്കാനൊന്നുമില്ല, ഇത് ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്, ഒന്ന് റെസ്റ്റ് എടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞ് ഫോൺ വെക്കുകയാണ്. അങ്ങനെ ജയനിർമ്മല പറയാണ്, മോളെ നീ ഒന്ന് ഉറങ്ങ്, എന്നതിൻ്റെ ശേഷം നിനക്ക് ഒരു ഉഷാറ് വരും, എന്തായാലും മുഖത്ത് ആ വളർച്ചയൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്, നീ ഒന്ന് ഉറങ്ങിക്കോ മോളെ എന്ന് പറഞ്ഞിട്ട് ജയനിർമ്മല അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ ജയനിർമ്മല പോയി കഴിഞ്ഞ ശേഷം ഭാവന മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ആൻറ്റിയോട് ഇക്കാര്യം പറഞ്ഞാലോ എന്നിങ്ങനെ ചിന്തിക്കാൻ കേട്ടോ. അല്ലെങ്കിൽ വേണ്ട, ഇപ്പോൾ പറയണ്ട, സൂര്യ വരട്ടെ, സൂര്യ വന്നതിൻ്റെ ശേഷം പറയാമെന്നും മനസ്സിൽ കരുതിയിട്ട് ഭാവന അവിടെ കിടക്കുകയാണ്. ഈ സമയത്ത് ഗായത്രിക്കാണെങ്കിൽ വല്ലാത്തൊരു പരവേശം വരികയാണ് കേട്ടോ. ഒരു ടെൻഷൻ പോലെ വരികയാണ്. ഉറങ്ങാൻ കിടന്നിട്ട് ഉറക്കം പോലും കിട്ടാതെ വെപ്രാളം പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഗായത്രി അവിടെ നിന്ന് എണീറ്റ് ഹാളിൽ വന്ന് കുറച്ച് വെള്ളം എടുത്ത് കുടിക്കുകയാണ്. എന്നിട്ട് അവിടെ തലയ്ക്ക് കയ്യും വെച്ച് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് മാ മായ വരുന്നത്. എന്നിട്ട് മായ ചോദിക്കുക, എന്താ അമ്മ, അമ്മയല്ലേ ഇന്ന് നേരത്തെ ഉറങ്ങണമെന്ന് പറഞ്ഞത്, പിന്നെ എന്താ അമ്മ ഇങ്ങനെ ടെൻഷനായിട്ട് ഇരിക്കുന്നത് എന്ന് ചോ എന്താണെന്നറിയില്ല മായ, എനിക്ക് ഉറക്കം കിട്ടുന്നില്ല, വല്ലാത്തൊരു ടെൻഷൻ, എന്തോ ഒരു അപകടം വരാൻ പോകുന്നത് പോലെ ഒരു തോന്നൽ, എനിക്കെന്തോ വല്ലാത്തൊരു പരവേശം തോന്നുന്നു എന്ന് പറയുമ്പോൾ, എന്ത് അപകടം, അമ്മയ്ക്ക് വെറുതെ തോന്നുന്നതാ, അമ്മ ഒന്ന് ഉറങ്ങിയാൽ നോക്കി നോക്ക് എന്ന് പറയുമ്പോൾ, അല്ല എനിക്കെന്തോ ഒരു വെപ്രാളം പോലെ തോന്നുന്നു, മനസ്സിൽ വല്ലാത്തൊരു കല്ല് പോലെയൊക്കെ തോന്നുന്നു എന്ന് പറയുമ്പോൾ മായക്കും അത് കേൾക്കുമ്പോൾ ഒരു പേടി പോലെ ആവുകയാണ് കേട്ടോ. ഗായത്രിക്ക് അങ്ങനെ എന്തെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ എന്തെങ്കിലും അപകടം വരും എന്നുള്ള സൂചന മായക്കും കിട്ടുകയാണ്.